ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നാളായില്ലേ നമ്മളൊരു മേക്കപ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്താ പറയുക, മിനിമലായിട്ടുള്ള നമുക്ക് സാധാരണക്കാർക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്തു എന്ന് ഓവർ മേക്കപ്പായിട്ട് തോന്നിക്കാത്ത ഒരു കുഞ്ഞു മേക്കപ്പ് ലുക്കാട്ടോ നമ്മൾ കാണുന്നത്. ഞാനൊരു ഡ്രസ്സ് മിന്ത്രയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഒരു അമ്പലത്തിൽ പോയപ്പോൾ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് എന്നെ അറിയുന്ന കുറേ പേര് ചോദിച്ചു അത് എവിടെ നിന്ന് എടുത്തേന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഞാനത് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അൺബോക്സിങ് ഒന്നും വീഡിയോ ഒന്നും ചെയ്യാണ്ടാണ് ഞാൻ ജസ്റ്റ് അത് വാങ്ങി ഇട്ടിട്ട് അങ്ങനെ പോയി. എനിക്ക് അങ്ങനെ പോകേണ്ടി വന്നു ശിവരാത്രിക്കൊക്കെ. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തെന്നാ പിന്നെ അതൊരു വീഡിയോ ചെയ്യാം, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടപ്പോൾ. കാരണം ജെറ്റ് ബ്ലാക്ക് ആണ് ആ ഡ്രസ്സ്, ഭയങ്കര ഡാ ഭയങ്കര ബ്ലാക്ക്, അതിലേക്കൊരു എന്താ പറയുക ഭയങ്കര ഒരു കളറിലൊരു ഷോളും കൂടി അതിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എത്രത്തോളം എത്ര ആൾക്കാർക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കുഞ്ഞു മിനിമൽ ലുക്ക് മേക്കപ്പ് വീഡിയോ കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനെൻ്റെ ബേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അതായത് ടോണർ, ക്ലെൻസിങ് ടോണർ, മോയ്സ്ചറൈസർ ചെയ്തിട്ടുണ്ട്, അതുപോലെ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. ഈ ഒരു ബ്ലാക്ക് കണ്ടില്ലേ, അത്രയും ബ്ലാക്ക്, നമ്മുടെ മുടീനെയൊക്കെ കറുപ്പുണ്ട്, അത്രയ്ക്ക് ബ്ലാക്ക് ആട്ടോ. അപ്പോൾ ജെറ്റ് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോൾ വരുമ്പോഴാണ് ശരിക്കും ഇതിന് നല്ല ഭംഗി വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് പ്ലെയിൻ ആട്ടോ, അതായത് പ്ലെയിൻ മീൻസ് ഇതിൻ്റെ ഈ ഇത് കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടനാണ്. അതുപോലെ തന്നെ ഇതിൽ ഇവിടെയൊക്കെ എംബ്രോയ്ഡറി, എന്താ പറയുക, ഫ്രിൽ എംബ്രോയ്ഡറി വർക്ക്, എംബ്രോയ്ഡറി അല്ല ലേസ് വർക്ക് ഉണ്ട് ഇതിൻ്റെ അടിയിലും പാൻറ്റും ഒക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ മെറ്റീരിയലില്ലേ, മെറ്റീരിയൽ ഒരു ചെക്ക് മാതിരിയുള്ള മെറ്റീരിയലാണ്, ജെറ്റ് ബ്ലാക്കും പ്ലസ് ചെക്ക്. ആ ഒരു ചെക്ക് കാണില്ല, അടുത്ത് വന്നാലും ഇങ്ങനെ കാണുള്ളൂ കേട്ടോ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ടോപ്പ് ഇട്ടിട്ട് നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. മേക്കപ്പ് മീൻസ് പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ മിനിമലായിട്ട് ഞാൻ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇട്ട് നോക്കാം. അപ്പം നമുക്ക് എന്തായാലും ആദ്യം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. വേറെ ഒന്നുമല്ല കേട്ടോ, എന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന സാധനങ്ങൾ ഇതുമേ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയും, കാരണം അത് ഭയങ്കര ബ്ലാക്കാണ്, നല്ല ഡാർക്ക് ബ്ലാക്കാട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പൗഡർ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫേസിൽ വലിയ കാര്യമായിട്ടില്ലെങ്കിലും നമ്മൾ ചെറിയ ടച്ച് ചെയ്യില്ല, അപ്പോൾ അതെന്തായാലും ആവണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇടാം. ഓക്കെ, അങ്ങനെ പതുക്കെ തന്നെ ഇടാം, മുഖത്തൊക്കെ തട്ടാണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഫേസിൽ സൺസ്ക്രീൻ വരെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എന്തായാലും നമുക്കൊരു ചെറിയൊരു തിളക്കത്തിന് വേണ്ടി ഒരു ഗ്ലോസർ ഇട്ട് കൊടുക്കാം.
ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഐറ്റംസ് നമ്മൾ കുറേ നാൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആട്ടോ നമ്മൾ പറയുന്നത്. ഇത് കളർ ബാറിന്റെ ഒരു എന്താ പറയുക ക്രിസ്റ്റൽ ഗ്ലോ സിറം ആട്ടോ. നമ്മുടെ ഫേസിൽ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് നല്ലൊരു തിളക്കം വേണമെങ്കിൽ നമുക്കിത് ഭയങ്കര നല്ലതാട്ടോ. എസ്പെഷ്യലി നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണ്, ഭയങ്കര ഡ്രൈ ആയി ഭയങ്കരമായിട്ട് ഇങ്ങനെ പരുക്കനായിട്ടുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര നല്ലതാണ്. മേക്കപ്പ് ചെയ്യണേ മുന്നിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇത് മാത്രം അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഗ്ലോക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അതേപോലെ നിങ്ങൾക്കൊരു നോർമൽ ഒരു നാച്ചുറൽ ഗ്ലോ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കിത് അപ്ലൈ ചെയ്താൽ മതി, ആ ഒരു ഗ്ലോ കിട്ടും.
ഇതൊരു ലിക്വിഡ് ടൈപ്പ് ആട്ടോ. പിന്നെ അതുപോലെ ഇതിന്റെ ആ ഒരു ഫില്ലറിന് എടുക്കാനാണ് ഇത്തിരി പാടുണ്ടാവുക, കുറേ നേരം ഇങ്ങനെ പ്രസ് ചെയ്താലാണ് വരിക. അപ്പോൾ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. കളർ ബാർ ബാറിന്റെ ആണ്. ഞാനൊരു പ്രാവശ്യം ഇതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ പ്രൊഡക്റ്റ്.
അടുത്തത് എൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് വന്നിട്ട് സോളാ സേഫിൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ്. ഒരു മൂസ് ടെക്സ്ചർ ആണ്. അതായത് നമുക്ക് ഓയിലി ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും എല്ലാ സ്കിൻ ടൈപ്പിനും നമുക്കൊരു മൂസായിട്ടൊരു വെൽവെറ്റി ടച്ച് ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. അത് ഇത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് വേണം, അത് കഴിയാറായി. അപ്പോൾ ഞാൻ എപ്പോഴും പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഇതാ ഇടുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു കൺസീലർ വെച്ചിട്ട് പാട് ഇപ്പോൾ എവിടെയെങ്കിലും പാടുണ്ടെങ്കിൽ കൺസീലർ അവിടെ മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്താൽ സെറ്റാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊന്നും സ്പോൺസേഡ് വീഡിയോ അല്ല കേട്ടോ, ഒക്കെ നോൺ സ്പോൺസേഡ് ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ എന്താ പറയാ ജസ്റ്റ് ഇങ്ങനെ ആമസോണിൽ ഇങ്ങനെ സ്ക്രോ സ്ക്രോൾ ചെയ്ത് പോവായിരുന്നു. ഒരു ടിൻറ്റഡ് വേണമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് അതും ഓയിലി ആക്കാൻ പാടില്ല, ഭയങ്കര ഒരു സിൽക്കി ടച്ച് കിട്ടണമെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു സോളാ സേഫിന്റെ ഈ ഒരു സൺസ്ക്രീൻ കണ്ണിൽ പെട്ടത്. ഞാൻ ഇതിന്റെ രണ്ട് മൂന്ന് റിവ്യൂ ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്കും ചെയ്തിട്ടുണ്ട്, വേറെ പ്രൊഡക്ട്സിന്റെ കൂടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ സ്കിൻ ഓയിലി ആക്കില്ല, ഒരു വെൽവെറ്റി ടച്ച് ആയിരിക്കും. ഡ്രൈ സ്കിന്നുകാർക്കും എല്ലാ സ്കിൻ ടൈപ്പിനും ഒരേപോലെ യൂസ് ചെയ്യാം. പിന്നെ ഇത് എത്ര പേർക്ക് സ്യൂട്ട് ആവും എന്നുള്ളത് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിതിപ്പോ രണ്ടാമത്തെ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം കഴിയാറായപ്പോഴേ ഭയങ്കര ഈവൻ ടോൺ ആക്കും നമ്മൾ പെട്ടെന്ന് തന്നെ. നമുക്ക് വേറെ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ആവശ്യം ഉണ്ടാവില്ല ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അത്രയും നല്ലതാണ്, നല്ലൊരു നാച്ചുറൽ ലുക്ക് തോന്നിക്കുകയും ചെയ്യും.
അപ്പോൾ ഇപ്പം ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടല്ലോ, നല്ല ഒരു ഈവൻ ടോണായി, നെക്കും ഫേസും ഒരേപോലെ ഈവൻ ടോണായി നിങ്ങൾ കണ്ടില്ലേ ഇട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ ഒന്നും വേണ്ട, ഇത് വൈകുന്നേരം വരെ അങ്ങനെ നിൽക്കും. പിന്നെ നിങ്ങൾക്ക് ഇനി റീടച്ച് ഒക്കെ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് റീ അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം. കുറച്ച് ഒരു രണ്ട് മൂന്ന് മണി മണിക്കൂർ കഴിയുമ്പോൾ നല്ലതല്ലേ സൺസ്ക്രീൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പുറത്തേക്ക് പോയി തിരിച്ച് വരുന്ന വരെ എനിക്കങ്ങനെ ഈ ഒരു ഫ്രഷ് ലുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. കാരണം ഇത് അധികം ഓയിലി ആക്കില്ല, അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് നല്ലതാണ്. പിന്നെ ഇത് വല്ലാണ്ട് ഡ്രൈ ആക്കില്ല, ഒരു വെൽവെറ്റ് മാതിരി ഇങ്ങനെ സൊറസൈന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഒരു മിനുസം ഉണ്ടാവും നമ്മുടെ ഫേസിൽ, ആ ഒരു വെൽവെറ്റ് ടച്ച്, മൂസ് ടച്ച്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്തത് നോക്കാം. അടുത്തത് ഐബ്രോയും ഐലാഷസും ആണ് ചെയ്യണത്. അതിന് വേണ്ടി രണ്ടും കൂടി ഇത് എടുത്തിരിക്കുന്നത്. ഇത് ലോറിയലിൻ്റെ ആണ്. ലോറിയലിൻ്റെ വോളിമിനസ് വാട്ടർ പ്രൂഫ് നമ്മുടെ മസ്കാരയാണ്. ഈ മസ്കാര എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി, നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ വേറെ ലെവലിലേക്ക് പോകും നമ്മുടെ ഐബ്രോ നമ്മുടെ മസ്കാര. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് ഇതിങ്ങനെ ഇതിൻ്റെ ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, ഇത് ഇതിലധികം എന്താ പറയുക ഈ എന്താ പറയുക പ്രൊഡക്റ്റ് ഇങ്ങനെ ഇരിക്കില്ല. അതായത് ചിലത് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ കട്ട കുത്തിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ടൊക്കെ എടുക്കുക. ഇതങ്ങനെ എടുക്കണ്ട. അപ്പം നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക അധികമൊന്നും ഉണ്ടാവില്ല, നോർമലായിട്ട് നമുക്ക് ആ ബ്രഷ് മാതിരി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഞാനിത് നമുക്ക് ഐബ്രോയിൽ ജസ്റ്റ് ആ ഓരോ ഹെയറിലും അങ്ങനെ ഇരുന്നോളൂ. കുറേ കട്ട കുത്തി ഇങ്ങനെ പ്രാന്ത് പിടിച്ച പോലെ ഒരു കോക്കാച്ചി മാതിരി ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നും ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. എന്താ വെച്ചാൽ കുറേ അധികം വരില്ലല്ലോ പ്രൊഡക്റ്റ്, അപ്പോൾ അതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് തന്നെ ഐബ്രോയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി എനിക്കൊരു വീഡിയോ ഉണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുമ്പോൾ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ അധികം ഇടണില്ല, കാരണം അതധികം പെട്ടെന്ന് പോവില്ല. ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു വേറൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇട്ടിട്ടേ, അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് പോയിട്ടില്ല. അതുകൊണ്ട് ഇനിയിട്ട് കഴിഞ്ഞാൽ കോക്കാച്ചി പോലെയാവും ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ടാൽ. ആദ്യമായിട്ട് നമ്മൾ ഫ്രഷായിട്ട് ഇടുമ്പോൾ നല്ല രസമായിട്ടിരിക്കും കേട്ടോ.
ഇത് നമ്മുടെ കയ്യിൽ വേറൊരു ബ്രഷ് ഉണ്ടെങ്കിലേ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇതന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം ഇതിലധികം ഇങ്ങനെ പ്രൊഡക്റ്റ് ഇരിക്കാത്തതുകൊണ്ടേ നമുക്കിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഐബ്രോ ആവില്ല. അപ്പം നമുക്ക് വിചാരിച്ച മാതിരി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കാൻ പറ്റും. ഐബ്രോ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനേ മുകളിലൊന്ന് കണ്ണെഴുതാൻ വിചാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കണ്ണെഴുതുന്നത് എല്ലാവർക്കും അറിയാം. ഈ മേബിലിൻ്റെ ഈ ഒരു ഇതൊരു മാന്തി മാന്തി ഒരു പരുവായിട്ടാണ് ഇത് കണ്ടില്ലേ, മേബിലിൻ്റെ ഒരു ബ്രഷും കിട്ടും. ഈ ബ്രഷല്ല, ബ്രഷ് തെറ്റിപ്പോയി. അപ്പം ഞാൻ കണ്ണെഴുതുന്നത് എല്ലാവർക്കും അറിയാം. ദാ ഈ മേബിലിൻ്റെ ഈ ഒരു കാജലാണ്. ഇത് വന്നിട്ട് നമുക്ക് ആ കണ്ണ് മുകളിലും താഴൊക്കെ എഴുതാൻ പറ്റും. പിന്നെ അതുപോലെ ദാ ഈ ഒരു ബ്രഷും കിട്ടും. റേറ്റും കുറവാട്ടോ. അപ്പം ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യം ഈ ബ്രഷ് വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് പ്രൊഡക്റ്റ് എടുത്തിട്ട് നമുക്ക് കണ്ണുമ്മ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ നോക്കി വരയ്ക്കാൻ പറ്റില്ല, കാരണം ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് വേണം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വേറൊരു കണ്ണട വെച്ചിട്ടൊന്ന് വരയ്ക്കട്ടെ കേട്ടോ. ക്യാമറയിൽ ഇങ്ങനെ നോക്കിയിട്ടേക്കും കാണില്ല, അപ്പോൾ ആകെ ശരിയാവില്ല. പിന്നെ ഒരു കയ്യും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ് വരയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്ത് കൊടുക്കട്ടെ. കണ്ണ് മുകളിൽ മാത്രമേ എഴുതണുള്ളൂ, അടിയിലൊന്നും എഴുതണില്ല കേട്ടോ.
റേറ്റ് കുറവിന്റെ കാജലും ഐലൈനറും ഒരു ഒരുപോലെ നോക്കുന്നവർക്ക് ഇത് ഭയങ്കര നല്ലതാ. നല്ല ജെറ്റ് ബ്ലാക്കാ. ഒപ്പം തന്നെ നമുക്കിത് കണ്ണിന്റെ അടിയിലും മുകളിലും ഒരേപോലെ എഴുതാം. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ വലിഞ്ഞു കിട്ടും. ഒപ്പം തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇത് വലിയണ കാരണം നമ്മൾ അധികം നേരം ഫാനിന്റെ ചോട്ടിലൊന്നും ഇതിങ്ങനെ ഇതിന്റെ ക്യാപ്പ് തുറന്ന് പിടിച്ച് നിൽക്കാൻ പാടില്ല, പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അത്രയുള്ള അടിപൊളിയാട്ടോ.
അപ്പം നമ്മളിതേ ഒരു കണ്ണ് എഴുതി കൊടുത്തു, നല്ല ബ്ലാക്ക് ആട്ടത്. അപ്പം നമുക്ക് അടുത്ത കണ്ണിൽ എഴുതാം. അപ്പം നമ്മൾ നമ്മുടെ രണ്ട് കണ്ണിലും കണ്ണെഴുതിയിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, അത് ജസ്റ്റ് ഒരു ലൈൻ മാതിരി. ഇനി നമുക്ക് നമ്മുടെ മസ്കാര ഇട്ട് കൊടുക്കാം. ഈ മസ്കാര എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇതിങ്ങനെ ഞാൻ അടിയിലധികം ചെയ്യാറില്ല, കാരണം അടിയിൽ ചെയ്യുമ്പോഴേ ശരിക്കും ഇങ്ങനെ പാവക്കുട്ടികളുടെ കണ്ണു പോലെയാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിടർന്നിട്ടേ അടിയിൽ ജസ്റ്റ് ഒന്ന് തൊടിക്കുള്ളൂ. മുകളിൽ നമുക്ക് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അടിയിൽ എഴുതുമ്പോൾ എനിക്കൊരു എന്താ പറയുക കംഫർട്ട് ആവാറില്ല, അത്രേ ഉള്ളൂ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊരു സുഖം തോന്നില്ല പാവക്കുട്ടികളെ പോലെ നിൽക്കുമ്പോഴേ. കുറച്ച് ചെറുതായിട്ട് എഴുതും. ഈ ലിപ്സിലാണ് ഈ രണ്ട് പ്രൊഡക്റ്റ് എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ റേറ്റ് ഉണ്ട്, ഞാൻ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഉപയോഗിക്കാറുള്ളത്. സ്മാഷ് ബോക്സിൻ്റെ ആണ്. ഇത് വന്നിട്ട് എന്താ പറയുക കളർ ടിൻ്റാണ്. ലിപ്പ് ആൻഡ് ചീക്ക്. ചീക്സിൽ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കൂടുതലും. ഇത് കൂടുതലായിട്ട് ഇതൊരു ന്യൂഡ് ഷെയ്ഡ് മാതിരിയാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു ലിപ് ലൈനർ വെച്ച് വരച്ചിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊരു കളർ ഇതാ ഇങ്ങനെയാണ്, ഈ ഒരു കളറാണ് കണ്ടില്ലേ. പിന്നെ ഞാൻ എന്താ ഈ ഒരു ലിപ് ഗ്ലോസ് യൂസ് ചെയ്യും. ഇത് എൽഫിൻ്റെ ആണ്, എൽഫിൻ്റെ ലിപ് പ്ലംബിംഗ് ഗ്ലോസ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഷെയ്ഡ് വന്നിട്ട് മോക്ക ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാട്ടോ. ഈ ഒരു കളറ് നല്ലതാണ്. അപ്പോൾ ഞാൻ പരിപാടിയിൽ ചെറിയൊരു മാറ്റം വരുത്തി. എൻ്റെ ഞാൻ ലിപ് ലൈനർ അന്വേഷിച്ചപ്പോൾ ഇവിടെ ലിപ് ലൈനർ മുകളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് മാമാ എർത്തിൻ്റെ, ഇത് ഞാൻ ഇടുമ്പോൾ ഒക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് ഏതാ ഷെയ്ഡ് ഏതാ ഷെയ്ഡെന്ന്. മാമാ എർത്തിൻ്റെ എന്താ പറയുക feather light liquid matte lipstick. ഞാൻ ആ ഒരു സെറ്റിൽ ഇത് മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് എന്താ ന്യൂഡ് ടീ എന്ന് പറഞ്ഞിട്ടുള്ള കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ഇതൊരു എല്ലാവർക്കും ചേരുന്നൊരു ബ്രൗൺ ഷെയ്ഡാണ്,
ഒരു ലിപ് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാ. ജസ്റ്റ് ലിപ് ഷെയ്ഡായിട്ട് ഇടാം, നമുക്ക് ഇങ്ങനെ ഒരു ഗ്ലോസ് മാതിരി ലിപ് ഗ്ലോസ് ഇട്ടിട്ട് ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ.
നല്ല ഷെയ്ഡാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ലിപ് ഗ്ലോസ് മാതിരി ജസ്റ്റ് നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഈ നമ്മുടെ നേരത്തെ കണ്ടില്ല എൽഫിൻ്റെ ആയിട്ട് കൊടുക്കാം. തടാ, അപ്പോൾ സെറ്റായി. ഇനി വേണമെങ്കിൽ ബ്ലഷായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം വേണമെങ്കിൽ ഒരു തുള്ളി ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. പക്ഷെ നമ്മുടെ ഫേസ് തിളങ്ങുന്നുണ്ട്. നമ്മൾ ആ ഫസ്റ്റ് ഇട്ട കളർ ബാറിൻ്റെ ഗ്ലോ സിറം അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ ഇനി ഇതിൻ്റെ ആവശ്യമില്ല. നല്ലൊരു തിളക്കവും പിന്നൊരു റോസി ഗ്ലോ എന്താ പറയുക നമ്മുടെ ചീക്സ് വേണമെങ്കിൽ നമുക്കിട്ട് കൊടുക്കാം. സെറ്റായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മേക്കപ്പ്. സിമ്പിളാണ് മേക്കപ്പ്, വളരെ മിനിമലാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പ്രൈസ് എന്ന് പറയണത് ഈ എൽഫിൻ്റെ പ്രൊഡക്റ്റിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ആ മസ്കാര മസ്കാര ഇപ്പോൾ നിർബന്ധമില്ല, ബാക്കിയൊക്കെ റേറ്റ് കുറവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലോസി ലുക്ക് കിട്ടുന്നത് നമ്മൾ ആദ്യത്തെ ആ ഒരു ഗ്ലോ ക്രീം ഗ്ലോ സിറം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പോയിട്ടൊരു ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് കമ്മലൊക്കെ കൊണ്ടുവരാം, എന്നിട്ട് നമുക്കിടാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഡ്രസ്സ് ഇതാണ്. എൻ്റെ അഭിപ്രായത്തിലേ നല്ല ബ്ലാക്കാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ഇഷ്ട ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് മേടിച്ച് കയ്യിലൊരെണ്ണം വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. കാരണം നല്ല രസമുണ്ട്, സിമ്പിളാണ്, പക്ഷെ ഷോളും കൂടി വരുമ്പോൾ അടിപൊളിയാട്ടോ. പിന്നെ പാൻറ് വന്നിട്ട് നമുക്കൊരു എന്താ പറയുക ആങ്കിൾ ലെങ്ത്ത് കുറച്ച് പല ആങ്കിൾ ലെങ്ത്തിൽ നിൽക്കും, പക്ഷെ കുറച്ചൊരു ലൂസ് ടൈപ്പാണ്. പിന്നെ അതുപോലെ നമ്മൾ ചുരിദാറിൻ്റെ അടിയിൽ അംബ്രല്ല കേട്ടോ, ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് കമ്മലെടുത്തിട്ടുള്ളത് എനിക്ക് ബ്ലാക്ക് ഇഷ്ടമായതുകൊണ്ടാവും കേട്ടോ ചിലപ്പോൾ ഞാൻ അങ്ങനെ പറയണത്, നിങ്ങൾ വാങ്ങിയ നല്ലതാന്നുള്ളത്. ഇതാ ഞാൻ ഈ ഒരു ഓക്സിഡൈസ്ഡ് എന്താ പറയുക ഈ ഒരു കമ്മലായിട്ട് എടുത്തിരിക്കണേ, ഭംഗിയുണ്ടാവില്ലേ? അതുപോലെ തന്നെ നമുക്ക് വളയിടാം ഈ കളറിൽ തന്നെ. അപ്പോൾ ഞാൻ എന്തായാലും ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മാല ഇടണില്ല, കാരണം ഇത് കുറച്ച് വലിയ കമ്മലായതുകൊണ്ട് മാലയ്ക്ക് ഇനി പ്രസക്തി ഇല്ല ഇവിടെ. അതെ, അപ്പോൾ ദേ നമ്മൾ സെറ്റായി. ഞാൻ ദേ എന്താ ഇട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ കാണുന്നത് മൈക്കാട്ടോ, വേറെ ഇതിലൊരു ഡിസൈനും ഇല്ല. പക്ഷെ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ട് വരുന്നത്. കുറച്ചും കൂടി ഇറങ്ങി നിന്നിട്ട് കാണിച്ചു തരണ്ടേ. ഇതിൻ്റെ ഇതിങ്ങനെ ഫുള്ളിങ്ങനെ വിരിഞ്ഞെടുക്കും, പക്ഷെ ഇങ്ങനെ വടി പോലെ എടുക്കല്ല, കുറച്ചും തളർന്ന് എടുക്കുന്നതാ. എന്നാൽ നമുക്ക് അടിയിൽ നല്ല അംബ്രല്ല പോലെ തോന്നിക്കും ചെയ്യും. അതുപോലെ തന്നെ പാൻറ് ഇതേ ഇങ്ങനെ ഇത്രയ്ക്കേ ഉള്ളൂ, ഇതാ ഇങ്ങനെ നിൽക്കണത് കേട്ടോ.
അതായത് ആങ്കിൾ ലെങ്ത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ ഇവിടെ കാണിച്ചു തന്നില്ലേ, ഇതിൻ്റെ ഈ പോർഷനിലുള്ള ഈ ഒരു ചെറിയ ഫ്രില്ല് താഴെയും കൂടി ഉണ്ട്, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ പട്ടയും ബാക്കിൽ ഇലാസ്റ്റിക്കും ആണ് പാൻറ്റിന് വരുന്നത്. ഒരു സിഗരറ്റ് പാൻറ് ആ ഒരു ടൈപ്പിൽ. ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഷോള് വരുമ്പോഴാണ് ഇതിന് ഭംഗി വരുന്നത്. അപ്പൊ ഞാൻ ഷോൾ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ ഷോൾ വന്നിട്ട് ഇതാ ഇതാണ്. കാണുമ്പോൾ ഇങ്ങനെ വലിയ സംഭവം ഇല്ലെങ്കിലും എനിക്ക് ഇട്ടപ്പോ എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഞാൻ എന്റെ ഷോൾ ഇട്ട് കാണിച്ചു തരാം. ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് ഇട്ടിട്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് സെറ്റാക്കി ഫോട്ടോ എടുക്കണം. അപ്പൊ നമ്മളിത് ഷോളും കൂടി ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്കൊരു എന്താ പറയാ ഒരു ഒരു നല്ല ഭംഗിയുള്ളൊരു ലുക്ക് കിട്ടും. അതായത് ഭയങ്കര ഓവറും അല്ല, ഭയങ്കര നീറ്റായിട്ടുള്ള ലുക്ക് എന്നല്ലേ. എനിക്ക് ഞാൻ ഇതൊക്കെ ഇട്ട് കല്യാണത്തിനൊക്കെ പോകട്ടോ, കാരണം നല്ല രസം കാണാൻ. കല്യാണത്തിനൊക്കെ പോവാം. ചിലർക്ക് ഭയങ്കര ഹെവി ആയിരിക്കും ഇഷ്ടം, പക്ഷെ എനിക്ക് ഇത്രയും സിമ്പിളൊക്കെ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടാണ് കല്യാണത്തിനൊക്കെ പോവാൻ ഇഷ്ടം. അപ്പൊ ഇതാ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. നല്ല ജെറ്റ് ബ്ലാക്കാ, ഭയങ്കര നല്ല ബ്ലാക്കാ. കാരണം സാധാരണ ബ്ലാക്ക് കാണുന്ന ആ ഒരു ടൈപ്പ് ബ്ലാക്ക് അല്ല കേട്ടോ, ഭയങ്കര കളറുള്ള ഭയങ്കര എടുത്തറിയണ ഒരു കറു കറുപ്പാണ് ഇതിന്. അപ്പൊ ഇതിന് ഏത് ഷോളാണെങ്കിലും പെയർ ചെയ്യാം. അപ്പൊ ഇത് അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ഫുള്ളായിട്ട് കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതാ നമ്മുടെ ഔട്ട്ഫിറ്റ്. അപ്പോ എനിക്കിങ്ങനത്തെ നല്ല ഔട്ട്ഫിറ്റ് കാണുമ്പോഴേ ഒരു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യാൻ തോന്നും. അതാ ചെയ്ത് എവിടേക്കും പോകണമൊന്നുമില്ല കേട്ടോ. പോക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഒരു ഒരു തവണ അലക്കി, എന്നിട്ട് ഞാൻ തേച്ചു, എന്നിട്ടാണ് ഇപ്പൊ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. അലക്കി കഴിയുമ്പോ ഇത് ഒന്ന് തളരും, കാരണം ഇത് നല്ല കോട്ടനാ. പക്ഷെ ഇത് എന്താ പറയാ നരക്കില്ല, ഒന്നും ചെയ്യില്ല. കാരണം വെച്ചാൽ ഞാൻ ഒരു തവണ അലക്കിയിട്ട് അതിന് കളറൊന്നും പോയിട്ടില്ല കേട്ടോ. അതും എടുത്തു പറയേണ്ടത് ഒരു കാര്യം. അതുപോലെ തന്നെ ദേ ഷോളും പാന്റും ഒക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ശിവരാത്രിക്ക് പോയപ്പോ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ ഇത് എത്രയേ ഉള്ളൂ. അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിന്റെ ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇൻസ്റ്റഗ്രാമില് ഷോർട്ടായിട്ട് ഇടും. അപ്പൊ ഞാൻ ടാഗ് ഞാനത് ലിങ്ക് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഇതിൽ ടാഗ് ചെയ്യാൻ പറ്റിയില്ല, എനിക്കറിയില്ല കേട്ടോ ടാഗ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് ഇതുപോലുള്ള ഇടയ്ക്കൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ചെയ്യാം. ഞാൻ ഇതുപോലെ നല്ല ഡ്രസ്സൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. നിങ്ങൾക്ക് ചിലർക്ക് ചിലപ്പോൾ ഒന്നും ഇഷ്ടാവില്ല, പക്ഷെ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ് ഞാൻ ചെയ്യണത്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഇങ്ങനെ കിട്ടുമ്പോ ചെയ്യാട്ടോ ഇടയ്ക്ക്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.